നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. എൻ്റെ മകൾ കോഫി മേനോൻ തൻ്റെ വളർത്തുനായ്ക്ക് ജാതിപ്പേര് നൽകിയിരിക്കുകയാണ് നടി ഐശ്വര്യ മേനോൻ. താരത്തെ ഇപ്പോൾ ട്രോളുകൾ കൊണ്ട് പൊങ്കാലയിടുകയാണ് സോഷ്യൽ മീഡിയ.
വളർത്തുനായയ്ക്ക് പേരിനോടൊപ്പം ജാതിപ്പേരായ മേനോൻ കൂടി നൽകി സോഷ്യൽ മീഡിയയിൽ ട്രോളുകളുടെ പൊങ്കാല ഏറ്റുവാങ്ങുകയാണ് നടി ഐശ്വര്യ മേനോൻ ഇപ്പോൾ. കഴിഞ്ഞ ദിവസമായിരുന്നു നടി നായയോടൊപ്പമുള്ള ഒരു ഫോട്ടോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നത്. എൻ്റെ മകൾ കോഫി മേനോനെ താലോലിക്കുകയാണ് എൻ്റെ തെറാപ്പി എന്നായിരുന്നു നടി ചിത്രത്തിന് നൽകിയ ക്യാപ്ഷൻ. എന്നാൽ ഇത് നിമിഷ നേരം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ഒപ്പം ട്രോളുകളുടെ മഴ തന്നെയാവുകയായിരുന്നു. വളർത്തുനായ്ക്ക് ജാതിപ്പേര് നൽകിയ പ്രതിഷേധവും ധാരാളം പേർ പോസ്റ്റിനു താഴെ നൽകിയിട്ടുണ്ട്. ഉന്നത കുലജാതനായ പട്ടി, മേനോൻ എന്നത് പട്ടിക്ക് പഠിച്ചു വാങ്ങിയ ഡിഗ്രിയാണോ തുടങ്ങി നിരവധി കമൻറ്റുകളാണ് പോസ്റ്റിനു താഴെ വരുന്നത്. 2018-ൽ പുറത്തിറങ്ങിയ തമിഴ് പടം എന്ന ചിത്രത്തിലൂടെയാണ് ഐശ്വര്യ ശ്രദ്ധ നേടുന്നത്. ഫഹദ് ഫാസിൽ നായകനായ മൺസൂൺ മാംഗോസിലും നടി അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടി നായകനായി ബസൂക്കയിലും താരം ഒരു കഥാപാത്രം അവതരിപ്പിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ച റിപ്പോർട്ട്.